എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും എത്തിയിരിക്കുന്നത് ക്ലാസ് എടുക്കാനല്ല, മോട്ടിവേഷനുമായിട്ടല്ല, മറിച്ച് Challenger App മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. നമുക്കറിയാം, Challenger ആപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് വരെ എല്ലാ ഫീച്ചേഴ്സും എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ കോഴ്സുകൾ എന്തൊക്കെയാണ്, നമ്മുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അങ്ങനെ നിങ്ങളറിയാത്ത നിരവധി കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വളരെ കുറച്ച് സമയം കൊണ്ടൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാനും വിശാഖ സാറും എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വിശാഖ സാറേ, നമ്മുടെ Challenger ആപ്പിൽ വന്നതിന് ശേഷം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല ഫീച്ചറായിട്ട് തോന്നിയത് എന്താണ്?
ഓ സാറേ, അത് എല്ലാ പേരിലും തോന്നുന്ന പോലെ തന്നെ ഒരു 1000 ക്വസ്റ്റ്യൻസ് ഉദ്യോഗാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നു. അത് ടോപ്പിക് വൈസും ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാന പ്രത്യേകതയെന്ന് ഞാൻ കണക്ക് കൂട്ടുന്നു.
രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗെയിംസ് ആൻഡ് ക്വിസ് ആണ്. 2019 മുതൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഭാഗമാണിത്. നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാം, പാർട്ട്നേഴ്സുമായിട്ട് ഗെയിം കളിക്കാം, അങ്ങനെ ഫ്രണ്ട്സിനൊപ്പം കളിക്കാം.
നമ്മുടെ ഫ്രണ്ട്സിനൊപ്പം കളിക്കാം.
അങ്ങനെ ഗെയിംസിലൂടെ മാത്രം പഠിച്ച് ജോലി വാങ്ങിച്ച ആൾക്കാരും ഉണ്ട് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്.
സാറേ, നമ്മുടെ ചലഞ്ചറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1399 രൂപയ്ക്ക് നമ്മുടെ പ്രീമിയം പ്ലാൻ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് അറിയാത്തവരുണ്ടായിരിക്കും.
ഓക്കെ, നമ്മുടെ പ്രീമിയം പ്ലാൻ 1399 രൂപയ്ക്ക് ലഭ്യമാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണിത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് 2 ലക്ഷം ക്വസ്റ്റ്യൻസ് ഉണ്ട്, study notes, unlimited exams, topic wise question workout, special topics questions, PSC games, syllabus wise exams and notes, previous year question workout, exam battles, കൂടാതെ NCERT SCERT oriented നോട്ട്സും ഈ 1399 രൂപയ്ക്ക് അവൈലബിൾ ആണ്. സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി നമുക്കൊരു സർക്കാർ ജോലി നേടിയെടുക്കാൻ.
സർക്കാർ ജോലി നേടാൻ. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അതായത് Topic-wise ക്വസ്റ്റ്യൻ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ kerala ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ കടന്നുവരവ്, അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ കടന്നുവരവ്, ഇതിനെക്കുറിച്ച് മാത്രം അറിയാത്ത ഉദ്യോഗാർത്ഥിക്ക് വേണമെങ്കിൽ അതിൻ്റെ മാത്രം ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പം അത് വളരെ വലിയ പ്രത്യേകതയാണ്. ഏത് വീക്കർ സെഷൻ കണ്ടെത്തി അതിൻ്റെ മാത്രം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മെൻറ്റർഷിപ്പ് സപ്പോർട്ടാണ്. നമ്മുടെ മെൻറ്റർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെൻറ്റേഴ്സ് എല്ലാം വളരെ ആക്റ്റീവാണ്. നമുക്ക് രാവിലെ 5 മണി മുതൽ രാത്രി 11 മണി വരെ മെൻറ്റർഷിപ്പ് സപ്പോർട്ട് അവൈലബിൾ ആണ്. മെൻറ്റേഴ്സ് എല്ലാം അവൈലബിൾ ആണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഏറ്റവും നല്ലൊരു പ്രത്യേകത. ഒരു പക്ഷേ നമ്മുടെ മെൻറ്റർഷിപ്പ് ബാച്ചിലേക്കൊക്കെ വരുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് എപ്പോഴും അവർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോണിലൂടെ അവർ കാര്യങ്ങളൊക്കെ വിളിച്ച് തിരക്കി കൃത്യമായിട്ട് ഒരു വളരെ ഉത്തരവാദിത്തോടു കൂടിയാണ് കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉദ്യോഗാർത്ഥികളുടെ ഫീഡ്ബാക്ക് അറിഞ്ഞതിന് ശേഷം മുന്നോട്ടുള്ള.
അതെ അതെ, അങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ,
ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴ്സുകളെ കുറിച്ചാണ്. ഇപ്പോൾ kerala PSCയിൽ ഒരുപാട് നിലവിലുള്ള എല്ലാ കോഴ്സുകളും ഉണ്ട്. അതുകൂടാതെയുള്ള പ്രധാനപ്പെട്ട കോഴ്സുകളെ കുറിച്ച് വിശാഖ സാറ് പറയുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട സാറേ കോഴ്സുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇല്ലാത്ത കോഴ്സുകൾ ചുരുക്കമാണെന്ന് വേണേൽ പറയാം.
അതെ.
അതായത് വരാൻ പോകുന്ന company board LGS, company board assistant grade, ഇതാ ഇപ്പോൾ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന University Assistant, Village Field Assistant, Beverages LD, അതേപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, 2027-ൽ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന LDCയുടെ ലോങ് ടൈം ബാച്ച്. ഇതൊന്നും കൂടാതെ സാറേ, ടീച്ചിങ്ങിലോട്ട് വരുമ്പം LP UP batch, അതേപോലെ കെടെറ്റ്.
അതെ, ടീച്ചിങ്ങിൽ വളരെ പ്രഗത്ഭയായ ഒരു അധ്യാപികയുടെ നേതൃത്വത്തിലാണ് കോഴ്സുകൾ വരാൻ പോകുന്നത്.
അതെ
അത് നിങ്ങൾ ഉടനെ മനസ്സിലാക്കും. അപ്പോൾ ടീച്ചിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആ അധ്യാപിക തന്നെ നേരിട്ട് വന്ന് നിങ്ങളുടെ അടുത്ത് പറയും. എങ്കിലും നമുക്കറിയാം, LP UPയുടെ ഒരു വലിയ അവസരമാണ്. LP UPയുടെ ഒരു ലോങ് ടൈം ബാച്ചുണ്ട്.
അതെ.
കേറ്ററ്റ്, വിവിധ കേറ്ററ്റ് പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല കോച്ചിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ HSA കഴിഞ്ഞു എങ്കിലും HSA കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ HSST English പോലുള്ള കോഴ്സുകളും ലോഞ്ച് ചെയ്യാൻ പോകുന്നു. അത് മാത്രമല്ല, ടീച്ചിങ്ങിൽ ഒരുപാട് പ്ലാനുകളുണ്ട്. നിലവിലുള്ള കോഴ്സുകൾ കൂടാതെ പുതിയ ഒരുപാട് കോഴ്സുകളും കൊണ്ടുവരാൻ പ്ലാനുണ്ട്. പിന്നെ RRB.
പിന്നെ സാറേ, നമ്മുടെ RRB NTPC, RRB Group D, SSC, MTS എന്ന് തുടങ്ങുന്ന എല്ലാത്തിനുമുള്ള കോഴ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നീട് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഉറ്റുനോക്കുന്ന മറ്റു പരീക്ഷയാണ് നമ്മുടെ യൂണിഫോം പോസ്റ്റുകൾ സാറേ.
അതെ, നമുക്ക് മിഷൻ കാക്കി എന്ന ഒരു പേരിട്ടിരിക്കുന്ന ഒരു വലിയ കോഴ്സ് തന്നെയുണ്ട്. വരാൻ പോകുന്ന എല്ലാ ഫോഴ്സ് പരീക്ഷകൾക്കും വേണ്ടിയുള്ള, അതെ,
CPO, Civil Excise Officer, Excise Preventive Officer, Sub Inspector, അതേപോലെ Fireman എന്ന് തുടങ്ങുന്ന എല്ലാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ.
എല്ലാ ഫോഴ്സ് പരീക്ഷകൾക്കും വേണ്ടിയുള്ള മിഷൻ കാക്കി എന്ന് പേരിട്ടിരിക്കുന്ന ഒരു കോഴ്സ്.
അതെ അതെ.
അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ഒരു പരീക്ഷയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു സംഭവമാണ്. പിന്നെ ബാങ്കിങ്ങിലോട്ട് വരുമ്പം,
ബാങ്കിനോട്ട് സാറേ CSCB, നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എക്സാമുകൾ, അതേപോലെ kerala ബാങ്ക് എക്സാമുകൾ, ഇതിനുവേണ്ടി എല്ലാം പ്രിപ്പറേഷൻ കോഴ്സുകൾ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്.
അതെ, അതുകൂടാതെ നമ്മൾ ഇനിയിപ്പോൾ ടെക്നിക്കൽ കോഴ്സുകൾ ആരംഭിക്കാൻ പോകുന്ന വിവരം സന്തോഷമായിട്ട് അറിയിക്കുന്നു.
അതെ അതെ
അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളും ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ആപ്പിലുള്ള എല്ലാ ഫീച്ചേഴ്സും പറയുന്നില്ല, മൊത്തം പറയുന്നില്ല, ഇനിയും സമയമുണ്ടല്ലോ. ഓരോ കാറ്റഗറി ആയിട്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. നിങ്ങൾ അത്യാവശ്യമായിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ ഡിസ്കഷൻ, അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഞങ്ങളിവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ, നമുക്ക് 4 യൂട്യൂബ് ചാനലുണ്ട്. അതിൽ kerala PSCയുടെ ഉണ്ട്, ഡിഗ്രി പ്രത്യേകം ചാനലുണ്ട്, ടീച്ചിങ്ങിൻ്റെ ഉണ്ട്, അതേപോലെ RRB SSCക്ക് വേണ്ടി ഒരു ചാനലുണ്ട്. നിങ്ങൾ അത്യാവശ്യമായിട്ട് ഈ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കൃത്യമായിട്ട് ഇനി ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. നമുക്കറിയാം kerala PSC English ഞാൻ കൈകാര്യം ചെയ്യുന്നു, മാത്സ് വിശാഖ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഈ ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾക്ക് ഒരു 40 മാർക്ക് അവിടെ സെറ്റാണ്.
അതെ
ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. യൂട്യൂബിലൂടെ തന്നെ നിങ്ങൾക്കത് കാണാം. അതുപോലെ ഇൻസ്റ്റഗ്രാം അല്ലേ സാറേ?
അതെ, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം നമ്മളിടുന്ന ഓരോ ഷോർട്സുകളും ഓരോ വിലപ്പെട്ട മാർക്കുകളാണ്.
അതെ,
അപ്പോൾ അത് ഇനി മിസ്സാവാതിരിക്കാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഓക്കെ. അപ്പോൾ കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഇതിൻ്റെ ഓരോ ഫീച്ചേഴ്സിനും ഓരോ വീഡിയോ, ഓരോ 1 മിനിറ്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇത് മനസ്സിലാവും. അതിന് മുമ്പ് തന്നെ എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലേ സാറേ?
തീർച്ചയായിട്ടും.
ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. Bye from Ranjith RK.
And Vishakh Pavumba.